നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
സ്ത്രീകളെ ബഹുമാനിച്ച യേശു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം അവൻ ദൈവരാജ്യം പ്രസംഗിച്ചും സുവിശേഷിച്ചും കൊണ്ട് പട്ടണം തോറും സഞ്ചരിച്ചു. അവനോടുകൂടെ പന്തിരുവരും അവൻ ദുരാത്മാക്കളെയും വ്യാധികളെയും നീക്കി സൗഖ്യം വരുത്തിയ ചില സ്ത്രീകളും 7 ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയയും ഹേരോദാവിൻ്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹന്നയും ശൂശന്നയും തങ്ങളുടെ വസ്തുവക കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്തു വന്ന പല സ്ത്രീകളും ഉണ്ടായിരുന്നു. കർത്താവായ യേശുക്രിസ്തു ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മനസ്സാണ് യേശുവിനുള്ളത്, ദൈവത്തിൻ്റെ മനോഭാവമാണ് യേശുവിനുള്ളത്. ദൈവം മനുഷ്യനെ ആണും പെണ്ണുമായിട്ടാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പുരുഷന്മാർക്ക് ഉള്ള ബഹുമാനം പോലെ സ്ത്രീകൾക്കും ബഹുമാനമുണ്ട്. അതായത് എഫേസ്യ ലേഖനത്തിൽ പൗലൂസ് ഭാര്യാഭർത്താക്കന്മാരെ കുറിച്ച് ഉപദേശം നൽകുമ്പോൾ, അതുപോലെ പത്രോസ് തൻ്റെ ലേഖനത്തിൽ ഭാര്യാഭർത്താക്കന്മാരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സ്ത്രീജനം ബലഹീന പാത്രമെന്നോർത്ത് അവർക്ക് ബഹുമാനം കൊടുപ്പീൻ എന്ന് വാക്യമുണ്ട്. ബഹുമാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കഴിവുകളെ അംഗീകരിക്കുക, അവർക്ക് ഉത്തരവാദിത്തങ്ങൾ നൽകുക, അങ്ങനെയൊക്കെയാണല്ലോ. ഇവിടെ നമ്മുടെ കർത്താവ് പുരുഷന്മാരെ മാത്രം തന്നെ അനുഗമിക്കാൻ അനുവദിക്കുന്ന ആളായിരുന്നില്ല. എപ്പോഴും 12 അപ്പോസ്തലന്മാർ കൂടെയുണ്ട്. ആ കൂടെ കുറേ സ്ത്രീകളും ഉണ്ടായിരുന്നു. അവർ പലർക്കും ഭർത്താവുണ്ടായിരുന്നു എന്നിവിടെ എഴുതിയിട്ടുണ്ട്. കാരണം ഹേരോദാവിൻ്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹന്ന എന്നിവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിനാൽ അനുഗ്രഹം നേടിയ, സൗഖ്യം നേടിയ പല കുടുംബക്കാരും അല്ലെങ്കിൽ ഭർത്താക്കന്മാരും അവരാലോചിച്ചിട്ട് യേശുക്രിസ്തുവിനെ ശുശ്രൂഷിക്കുവാൻ പറഞ്ഞയക്കുകയാണ്. ഈ ഹേരോദാവിൻ്റെ കാര്യവിചാരകൻ എന്ന് പറയുന്നത് ഒരു ചെറിയ ഉദ്യോഗസ്ഥനല്ല, വലിയ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം തൻ്റെ ഭാര്യയായ യോഹന്നയെ, കൂസ എന്ന ആ വലിയ ഉദ്യോഗസ്ഥൻ തൻ്റെ ഭാര്യയായ യോഹന്നയെ യേശുവിൻ്റെ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാരുടെയൊക്കെ വസ്ത്രങ്ങൾ കഴുകാനും അതുപോലെ അവർക്ക് ഭക്ഷണം ഒരുക്കി കൊടുക്കുവാനും ഒക്കെ അവരോടുകൂടെ സഞ്ചരിക്കാൻ അനുവദിച്ചിരിക്കുകയാണ്. കാരണം ഹെരോദാവിൻ്റെ കാര്യവിചാരകനായ കൂസയ്ക്ക് മനസ്സിലായി, ഇത് ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്, പരിശുദ്ധനായ ദൈവമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ച ദൈവം, സൃഷ്ടാവായ ദൈവമാണ് മനുഷ്യനായി വന്നിരിക്കുന്നതെന്നുള്ള നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം യേശുവിൻ്റെ അടുത്ത് പാർക്കുവാൻ തൻ്റെ ഭാര്യ അനുവദിച്ചത്. അല്ലെങ്കിൽ മറ്റു സ്ത്രീകളും യേശുവിനെ അനുഗമിക്കാൻ അല്ലെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ആയിരിക്കാൻ തയ്യാറായത് പൂർണ്ണ വിശ്വാസം യേശുവിനെക്കുറിച്ചും യേശുവിൻ്റെ ശിഷ്യന്മാരെക്കുറിച്ചും. യേശു ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്, യേശുവിനാൽ രൂപാന്തരം പ്രാപിച്ചവരാണ് യേശുവിൻ്റെ അപ്പോസ്തലന്മാർ. അതുകൊണ്ട് അവർ പുതിയ ജീവിതത്തിൻ്റെ ഉടമകളാണ്. അവരുടെ മനോഭാവത്തിന് മാറ്റമുണ്ട്. പ്രായമുള്ള സ്ത്രീയെ അമ്മയെപ്പോലെയും പ്രായം കുറഞ്ഞ സ്ത്രീയെ സ്വന്തം സഹോദരിയെപ്പോലെയും കാണാൻ അവർക്ക് കഴിയും എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായി. ആ ബോധ്യം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ത്രീകൾ യേശുവിനെ അനുഗമിക്കുവാൻ തയ്യാറായത്. യേശു അവരെ കൂടെ കൂട്ടിയതും അതുകൊണ്ടാണ്. തന്നോടുകൂടെ വരുവാൻ പല ആളുകളും സന്നദ്ധരായെങ്കിലും യേശു അവരെ അവരുടെ വീടുകളിലേക്ക് പറഞ്ഞയച്ചത് നമുക്കറിയാം. കാരണം അവർ വീടുകളിൽ പോയി സാക്ഷ്യം വഹിക്കട്ടെ, അവരുടെ മാറ്റം ആ വീട്ടുകാരറിയട്ടെ, നാട്ടുകാരറിയട്ടെ. അതുകൊണ്ടാണ് യേശു അവരെ പറഞ്ഞയച്ചത്. എന്നാൽ ഇവിടെ ഞങ്ങൾ ഭൗതികമായി വേണ്ട സഹായങ്ങൾ ചെയ്യാം, ഭക്ഷണം ഒരുക്കാനും അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ കാര്യത്തിലും ഒക്കെ ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ യേശു അവരെ കൂടെ കൂട്ടിയിരിക്കുകയാണ്. ഈ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ സംഭവങ്ങൾ യേശുവിൻ്റെ യെരുശലേമിലേക്കുള്ള ആ യാത്രയാണ് കൂടുതലും വർണ്ണിക്കുന്നത്. യേശു യെരുശലേമിലേക്ക് പോകുന്നത് മരിക്കാനാണ്, മനുഷ്യമൃഗത്തിൻ്റെ നരകം അനുഭവിച്ച് മരിക്കാനാണ്, മനുഷ്യൻ്റെ രക്ഷാമാർഗം ഒരുക്കാനാണ്. അതിന് ഇവർ സാക്ഷ്യം വഹിക്കട്ടെ എന്ന് യേശു തീരുമാനിച്ചു. പക്ഷേ യേശു മരിക്കാനാണ് പോകുന്നത്. 33-ാമത്തെ വയസ്സിൽ യാഗമാകാൻ, ദൈവകുഞ്ഞാടാകാൻ, യാഗമാകാൻ പോവുകയാണ് എന്നൊന്നും ഇവർക്കറിഞ്ഞുകൂടാ. പക്ഷെ അവർ പലരും വിചാരിക്കുന്നത് യേശു ദൈവരാജ്യം സ്ഥാപിക്കും, തീർച്ചയായിട്ടും ഹെരോദാവിനെയും പീലാത്തോസിനെയും ഒക്കെ പുറത്താക്കും, ഹെരോദാവിൻ്റെ കാര്യവിചാരകനൊക്കെ വിചാരിച്ചിരിക്കുന്ന അങ്ങനെയായിരിക്കാം. യേശുവിൻ്റെ അപ്പോസ്തലന്മാരെങ്ങനെയാണ് വിചാരിച്ചിരുന്നത്? യേശു ഉടൻ തന്നെ ദൈവരാജ്യം സ്ഥാപിക്കും എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. ദൈവരാജ്യത്തെക്കുറിച്ചൊക്കെ ആയിരുന്നല്ലോ യേശുവിൻ്റെ പല ഉപമകളും ഒക്കെ. അതുകൊണ്ട് ഉടനെ യേശു ദൈവരാജ്യം സ്ഥാപിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് യെരുശലേമിലേക്കുള്ള ആ യാത്ര ദൈവരാജ്യം സ്ഥാപിക്കാനാണെന്നൊക്കെ അവർ വിചാരിച്ചിരുന്നു. പക്ഷേ യേശുവിനറിയാം താൻ പോകുന്നത് മരിക്കാനാണ്. അപ്പോൾ തൻ്റെ ആ മരണത്തിന് പിന്നെ 3 ദിവസം കഴിഞ്ഞുള്ള ഉയർത്തെഴുന്നേൽപ്പിന് ഇവർ സാക്ഷികളാകട്ടെ, താൻ ആരാണെന്നുള്ളത് അവർ കൃത്യമായി മനസ്സിലാക്കട്ടെ.
ഭാവിയിൽ അവർ സ്ത്രീകളോട് സുവിശേഷം പറയാൻ അവർക്കത് കരുത്താകട്ടെ എന്ന് കണ്ടിട്ടാണ് യേശു ഈ സ്ത്രീകളെ തന്നോടുകൂടെ കൂടുവാൻ അനുവദിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു പുസ്തകം അല്ലെങ്കിൽ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ദൈവത്തെക്കുറിച്ച് ഉള്ള ഒരു പുസ്തകം വേറെ ഇല്ല. പല പുസ്തകങ്ങളും അല്ലെങ്കിൽ പല ദൈവസങ്കല്പങ്ങളും ദൈവത്തെക്കുറിച്ചുള്ള പല ആശയങ്ങളും സ്ത്രീകളെ വെറും വസ്തുവായിട്ട്, വെറുമൊരു പ്രസവിക്കാനുള്ള ഒരു വസ്തുവായിട്ട് മാത്രം കണക്കാക്കുമ്പോൾ ദൈവവേലയിൽ വലിയ പങ്ക് വഹിക്കാൻ സ്ത്രീക്ക് സാധിക്കും എന്ന ഒരു കൺസെപ്റ്റ്, അങ്ങനെ ഒരു ആശയം ഉള്ള പുസ്തകമാണ് ബൈബിൾ. യേശുക്രിസ്തു സ്ത്രീകളെ ബഹുമാനിച്ചിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്തുമാർഗത്തിൽ ധാരാളം സ്ത്രീകൾ യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ ശിഷ്യരായി തീരുവാൻ ഇടയായി തീർന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് കുടുംബങ്ങളായിട്ട് ദൈവഭാഗത്തേക്ക് വരുവാൻ ആളുകൾക്ക് സാധിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആ ദൈവത്തെക്കുറിച്ചുള്ള ഈ ബൈബിളിനെ സ്നേഹിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.